Hello, welcome back to Lahiz Vibe and happy new year. 2024 അങ്ങനെ മനോഹരമായിട്ട് അങ്ങ് അവസാനിച്ചല്ലേ? അതുപോലെ തന്നെ 2025-ഉം സൂപ്പറാവട്ടെ. ഇവിടെ ഭയങ്കര കാറ്റും തണുപ്പും ഒക്കെയാണ്. ഒരു മയക്കുള്ള ചാൻസ് ഒക്കെ കാണുന്നുണ്ട്. അത്രക്ക് കാറ്റുണ്ട് കേട്ടോ. ഞങ്ങളുടെ മുരിങ്ങയുടെ മരമൊക്കെ ദേ പൊട്ടി വീണിട്ടുണ്ട് കാറ്റിൽ. രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നേരെ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് ചെടിക്ക് വെള്ളമൊക്കെ നനയ്ക്കാനായിട്ട്. അപ്പം നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ തിങ്ങിയാണ് കേട്ടോ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. വിത്തൊക്കെ അങ്ങ് എല്ലാം കൂടെ മിക്സ് ആക്കി ഇട്ടുപോയി. അപ്പം അതിനൊക്കെ ഒന്ന് മാറ്റി നടണം. ആ ജോലിയാണ് കേട്ടോ ഇന്നുള്ളത്. നാളെ ന്യൂ ഇയർ ആയതുകൊണ്ട് പബ്ലിക് ഹോളിഡേ ആയിരിക്കും. അപ്പോൾ ഹസ്ബൻഡിന് ടുമാറോ ലീവ് ആയിരിക്കും. അപ്പോൾ ഇന്ന് രാത്രി എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. സാധാരണ വെടിക്കെട്ട് കാണാറൊക്കെ ഈവനിങ് പോവാറുണ്ട്. ഇത്തവണ ഒരു മൂഡ് തോന്നിയില്ല. മാത്രമല്ല ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും. ഒരുവിധ റോഡൊക്കെ അവർ ഓൾറെഡി ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് 2 o'clock ആയപ്പോൾ ഹസ്ബൻഡിന്റെ ഡ്യൂട്ടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ദുബായ് റോഡൊക്കെ ക്ലോസ് ചെയ്ത് വെക്കും ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ. അപ്പം അതുകൊണ്ട് പിന്നെ ഇന്ന് പുറത്തൊന്നും പോകണ്ട എന്ന പ്ലാനാണ്. അപ്പം വീട്ടിൽ തന്നെ എങ്ങനെ എൻജോയ് ചെയ്യാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഈ വെള്ളം എങ്ങോട്ടാണ് ഈ കൊണ്ടുപോകുന്നതെന്നല്ലേ, ഈ സൈഡിലോട്ട് പൈപ്പ് എത്തില്ല കേട്ടോ വെള്ളം നനയ്ക്കാനായിട്ട്. അവിടെ ഞാൻ മല്ലിയുടെ വിത്തിട്ട് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. അപ്പം അതൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഈ സൈഡിലോട്ടാണ് ചെടികൾ മാറ്റി നടാന്ന് വിചാരിച്ചത്. അത് പിടിക്കുമെന്ന് അറിഞ്ഞൂടാ. തൊട്ടപ്പുറത്ത് കുറച്ചു മുമ്പ് നട്ടതാണ്, അതൊക്കെ പിന്നെ വീണ് പോയിട്ടുണ്ട്. ഇതിങ്ങനെ പറിച്ച് മാറ്റി നടുമ്പോൾ പണ്ടെങ്ങോ കേട്ട് മറന്ന കുറച്ച് വരികളാട്ടോ മനസ്സിലോട്ട് വരുന്നത്. പറമ്പിൽ വളർന്നിരുന്ന ജാതിയെ പറിച്ചെടുത്ത് മനസ്സിൽ നട്ടതിന്റെ പിറ്റേന്നാണ് മനുഷ്യൻ മരിച്ചതെന്ന് പണ്ടെങ്ങോ കേട്ടതാട്ടോ. അതിപ്പം ഇവിടെ പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. എന്തായാലും നമ്മൾ പറിച്ചെടുക്കുന്ന തക്കാളിയും വഴുതനയുടെ ചെടികളൊക്കെയാണ് ഉണ്ടാവുമായിരിക്കൂല്ലേ. അങ്ങനെ ദേ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഓരോ തൈയും ഞാൻ മാറ്റി മാറ്റി നടുന്നുണ്ട്. മണ്ണിലങ്ങ് പിടിച്ചാൽ മതിയായിരുന്നു. ഇപ്പം ഈ കാണുന്ന ഭാഗത്ത് മാത്രമേ നടുന്നുള്ളൂ. ഇത് സക്സസ് ആയാൽ മാത്രമേ ഞാൻ ബാക്കിയും കൂടി എടുത്ത് മാറ്റുന്നുള്ളൂ. അങ്ങനെ ഇതേ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ മറ്റൊരു പരിപാടി കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് രാത്രി ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ വീട്ടിലോട്ട് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ വീടിൻ്റെ മുറ്റത്തിരുന്ന് തന്നെ ഗ്രില്ല് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഇതേ നനയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്നത് വത്തക്കയുടെ വിത്തുകൾ ഞാൻ ചുമ്മാ ഇട്ട് കൊടുത്തതാണ്. മുളച്ചിട്ടുണ്ട്, ഉണ്ടാവുമെന്നൊന്നും അറിഞ്ഞൂടാ.
അങ്ങനെ അതേ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് നല്ല ഇലയട ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മുടെ ഗ്രില്ലിങ്ങിനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. മസാല ഒക്കെ കൂട്ടി തുടങ്ങിയിട്ടുണ്ട്. ചിക്കനൊക്കെ മസാല കൂട്ടി ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ അതേ പുറത്തോട്ടിറങ്ങി പുറത്ത് കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്. നിങ്ങൾ അറിഞ്ഞിരുന്നു ബുർജ് ഖലീഫയിൽ ഈ ഫയർ വർക്കിന് വേണ്ടി 60 കോടിയാണ് കേട്ടോ ചിലവാക്കിയത്. അപ്പം ഞങ്ങൾ ജസ്റ്റ് 10 ദിർഹംസിൻ്റെ ലൈറ്റെങ്കിലും വാങ്ങി വെക്കണ്ടേ. അങ്ങനെ ഇതേ ഞങ്ങളുടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളും ഞങ്ങളുടെ നൈബറുമാണ്. പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടും ഫാമിലിയും അവർ കുറച്ച് കഴിയുമ്പോൾ അവരും എത്തും. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തണുപ്പ് കാലം വരുമ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കൂടാറുണ്ട്. നല്ല രസമാണ് കേട്ടോ എല്ലാവരും കൂടെ. ഇവിടെ അധികം നമുക്ക് അങ്ങനെ ഫാമിലി മെമ്പേഴ്സോ ഫ്രണ്ട്സോ ഒന്നും ഉണ്ടാവില്ലല്ലോ. വിരലിലെണ്ണാവുന്ന കുറച്ച് പേരെ കാണുള്ളൂ അല്ലേ. അല്ലെങ്കിൽ നമുക്ക് മിണ്ടാനും കൂട്ടുകൂടാനും ഒരുപാട് പേരൊന്നും വേണമെന്നില്ല. ഒരുപാട് മിണ്ടുന്ന ഒരാളായാലും മതിയല്ലേ. അങ്ങനെ ഞങ്ങളുടെ പരിപാടികൾ ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിള്ളേരൊരു സൈഡിൽ കളിച്ച് മറിയുവാണ്. അങ്ങനെ അതേ സ്പീക്കറിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളി വൈബായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു. സൂപ്പർ തണുപ്പായിരുന്നു. കാറ്റാണ്, ഭയങ്കര കാറ്റും ഉണ്ട് കേട്ടോ. ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ചില മിണ്ടലുകളുണ്ട് കേട്ടോ. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞ് മിണ്ടുമ്പോഴും അന്ന് നിർത്തിയെടുത്തു നിന്ന് തന്നെ തുടരുന്ന കളിപറച്ചിലുകളും മാറ്റമില്ലാത്ത സംസാരവും കളികളും ഒക്കെ ഉണ്ടല്ലേ. അതുപോലൊരു കൂട്ടുകാരിയാണ് കേട്ടോ ഇവൾ. ഞാനും ഇവളും കോളേജിൽ ഒരുമിച്ച് പഠിച്ചതായിരുന്നു ഡിഫാമിന്. കോളേജിൽ നിന്ന് നല്ല കൂട്ടായിരുന്നു. കോളേജ് കഴിഞ്ഞ് പിന്നെ ആ ഫ്രണ്ട്ഷിപ്പ് അവിടെ അങ്ങ് അവസാനിച്ചു. ചില ഫ്രണ്ട്ഷിപ്പുകൾ അങ്ങനെയാണല്ലോ. നമ്മുടെ കോളേജും പഠിത്തവും കഴിയുമ്പോൾ ആ ഫ്രണ്ട്ഷിപ്പും അവിടെ തന്നെ അങ്ങ് ആയിപ്പോവും. വേണമെന്ന് വെച്ചിട്ടല്ല, അതങ്ങനെയാണ്. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു UAE ഒരു മെഡിക്കൽ സെന്ററിൽ. ആ സമയത്താണ് ഇവളെ ഞാൻ വീണ്ടും കാണുന്നത്. ഇവള് കൊച്ചിനെ കാണിക്കാനോ കൺസൾട്ടേഷനോ മറ്റോ ക്ലിനിക്കിൽ വന്നതാണ്. അങ്ങനെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് വീണ്ടും ഞങ്ങൾ പുതുക്കി. അങ്ങനെ ഞങ്ങളിപ്പോൾ ഭയങ്കര കൂട്ടാണ് കേട്ടോ. ഇപ്പോൾ പുറത്തു പോകുന്നത് ഒരുമിച്ചാണ്, ഇടക്കിടക്ക് മീറ്റ് ചെയ്യും. അങ്ങനെ അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ ഗ്രില്ല് ചെയ്ത് ഗ്രില്ല് ചെയ്ത് ഞങ്ങളുടെ ഫുഡൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റൊക്കെയാണ്. എല്ലാവരും കൂടെ കഥ പറഞ്ഞും കളിച്ചും ചിരിച്ചും പഴയ കുറേ ഓർമ്മകൾ പുതുക്കിയും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ പുതുവർഷവും ഇതുപോലെ രസമുള്ളതാവട്ടെ. നല്ല നല്ല ഓർമ്മകൾ ഇനിയും ഇനിയും ഞങ്ങൾക്ക് സമ്മാനിക്കട്ടെ, നിങ്ങൾക്കും. അപ്പോൾ ഒന്നും കൂടെ ഹാപ്പി ന്യൂ ഇയർ. ഈ ഫയർ വർക്ക് വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രം സെറ്റാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Tata, bye bye.